നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി. ഞാൻ വരാത്തതില്ലല്ലോ. നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി.
ചേച്ചിക്ക് സാധനം വേണോ? ലാസ്റ്റ് ചോദിക്കുവോ?
ഞാൻ എനിക്ക് സാധനം വേണ്ടിയിട്ടാ ഞാൻ വിളിച്ചപ്പോ ഇറങ്ങി വന്നേ.
എന്നാ
നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വീഡിയോയിലുണ്ടല്ലോ രണ്ട് രണ്ട് ഒരു ഒരു സ്ത്രീയും ഒരു പുരുഷനും അവർ തമ്മിലുള്ള വാഗ്വാദങ്ങളാണ്. ആ ഒരു വീഡിയോൻ്റെ താഴെ ഒരുപാട് പേര് ആ സ്ത്രീനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് മെസ്സേജും കമൻസും ഒക്കെ ഇട്ടത്. കുറച്ച് ആൾക്കാർ ആ പറഞ്ഞ പുരുഷനെ സംസാരിച്ചുകൊണ്ടും കുറേ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ട് പേരുടെ നിസ്സഹായാവസ്ഥയെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്.
പരിപാടി എന്താണ്?
എന്ത് പരിപാടി?
ഞാൻ പൈസ തരാൻ വന്നപ്പോ താൻ മനഃപൂർവ്വം തരാതെ പോവുകയാണ്, തരാതെ പോവുകയാണ്.
മനപ്പൂർവ്വം ചേച്ചിക്ക് സാധനം തരാം. ഞാൻ പറഞ്ഞു
സാ ഞാനതെന്തോ ഞാനെന്തെങ്കിലും പറഞ്ഞു എന്നോട്?
ചേച്ചി അലക്കാതെ കാര്യം പറ, ഇവിടെ കേക്കത്തില്ലേ?
ചേട്ടാ, ഞാൻ ഞാനിങ്ങനെയാണ് സംസാരിക്കുമ്പോ ഇങ്ങനെയാണ്. തനിക്കെന്താ കുഴപ്പം? എന്തുവാ? സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോവുകയാണ്. ആമസോണ് സാധനം തരാതെ പോവുകയാണ്. ഞാൻ പൈസ എടുത്തോണ്ട് വന്നതാണ്, തന്നോട് ബാക്കി തരാനും പറഞ്ഞാണ്. ശബ്ദം കൂടിയെന്നും പറഞ്ഞിട്ട് അതൊരു റീസൺ ആണോ?
സാധനം കിട്ടിയാ പോരെ?
ആ എന്റെ ഇത് രീതി ഇങ്ങനെയാണ്.
പൈസ തന്ന ചേച്ചി ഞാൻ എത്ര പറഞ്ഞുള്ളൂ, പൈസ തന്നിട്ടേ പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
പൈസ തന്നിട്ടേ പൊട്ടിക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
എന്നാ പൈസ, എന്നാ പൈസ, എന്നാ പൈസ ബാക്കി തരാം.
ഞാൻ പൈസ തരും, ബാക്കി തരാനാ പറഞ്ഞത്. എത്രയാ പൈസ? എത്ര?
പൈസ ഒക്കെ പറയാം.
ആ ഞാൻ അലക്കി.
ഞങ്ങൾ അലക്കാതെ
ഞാൻ ഈ വീഡിയോ ഞാൻ ഏതായാലും ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. എന്നിട്ട് നീ ഈ പോക്കൃത്തരം കാണിക്കണ്ട. ഞാൻ പൈസ തരാതെ ഞാൻ എങ്ങോട്ട് ഓടാനാടാ? ചേട്ടാ, എനിക്കത് മനസ്സിലായി.
ചേച്ചി ഒരു ഫോർമാലിറ്റി
ഏതൊരു ഏതൊരു സാധനം വന്നാലും എനിക്കത് കൺഫേം ചെയ്യണം. നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അത് പ്രൂവ് ചെയ്യുന്നേ?
നിക്ക്, സൗണ്ട് ഒന്ന് കുറയ്ക്ക്, സൗണ്ട് ഒന്ന് കുറയ്ക്ക്, ഞാൻ പറയുന്നത് മനസ്സിലാക്കി.
എനിക്ക് സൗണ്ട് കുറയ്ക്കേണ്ട കാര്യമില്ല. നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി.
എന്റെ ചേച്ചിക്ക്
ഞാൻ വരാത്തതില്ലല്ലോ. നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി.
ചേച്ചിക്ക് സാധനം വേണോ? ലാസ്റ്റ് ചോദിക്കുവോ?
ഞാൻ എനിക്ക് സാധനം വേണ്ടിയിട്ടാ ഞാൻ വിളിച്ചപ്പോ ഇറങ്ങി വന്നേ.
എന്നാ പൈസ, പൈസ ആ തരാം, സാധനം തരാം.
സാധനം താദ്യം
ഇത്ര ഞാൻ ചോദിച്ചു,
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും നീ ഇത്ര സംസാരിച്ച എനിക്കത് പൊട്ടിച്ച് നോക്കി കൺഫേം ചെയ്തിട്ടേ തരാൻ പറ്റത്തുള്ളൂ.
അതാ പറ്റത്തില്ല.
ആ എന്നാ നീ കൊണ്ടു, നീ കൊണ്ടു, നീ കൊണ്ടു.
കൊണ്ടു കൊണ്ടുവരിക്കാൻ
നീ ഇത്രയും പട്ടിഷോ കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം. ആ വേണ്ട, ഞാനിത് കംപ്ലൈന്റ് ചെയ്തോളാം.
കംപ്ലൈന്റ് ചെയ്ത് എന്തുകൊണ്ട് ചെയ്യും ചേച്ചി?
ആ എന്റെ വീട്ടിൽ കയറി വന്ന് ഗുണ്ടായിസം കാണിച്ചിട്ട് എൻ്റെ അടുത്ത് പോക്കരുത്തരം കാണിക്കേണ്ട കാര്യമില്ല.
ചെയ്യേണ്ടത് കംപ്ലൈന്റ്.
ആ നീ കൊണ്ടു. ഇവിടെ കിട്ടാത്ത മുതലൊന്നും അല്ലല്ലോ.
ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ ഒരുപാട് കണ്ട് നിങ്ങളുടെ ബോറടിപ്പിക്കുന്നില്ല. ഈ സത്യം പറഞ്ഞ ഈ വീഡിയോയിൽ ഏതൊരു ആമസോണിൻ്റെ ഡെലിവറി എന്ന് തോന്നുന്നുണ്ട്, അവർ ഡെലിവറി ആയിട്ട് വരുന്നു. ഈ ചേച്ചി എന്താ പറയുക, അത് തുറന്നു നോക്കിയിട്ടേ കാശ് തരുമെന്ന് പറയുന്നു. അത് ക്യാഷ് ഓൺ ഡെലിവറി ആയിരിക്കും. അവരത് സമ്മതിക്കുന്നില്ല. അവർ വളരെ മാന്യമായ രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. പക്ഷേ ചേച്ചി വെറുതെ റേസ് ആവുന്നതാണ്. സത്യം പറഞ്ഞാൽ ചേച്ചിനെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് കാണുന്നുണ്ട് ആമസോണിലൊരു സാധനം, ആമസോൺ എന്നല്ല, ഇങ്ങനത്തെ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമും നമ്മൾ പല കാര്യങ്ങളും ഓർഡർ ചെയ്യുന്നു. വരുന്ന സമയത്ത് അതിൽ പാമ്പും ചാരിയൊക്കെ കാണുന്നത്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റിന് പകരം കല്ലോ മണ്ണോ മുള്ളോ ഒക്കെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കും ആ പറഞ്ഞ സ്ത്രീ അത് പേടിച്ചിട്ട് ഞാൻ തുറന്നു നോക്കിയിട്ടേ കാശ് തരൂ എന്ന് പറയുന്നത്. അവരുടെ നിസ്സഹായാവസ്ഥയാണ്. അവർ കാണുന്ന, അവർ ഡെയിലി കാണുന്ന ന്യൂസുകളിലും ബാക്കിയുള്ള പല കാര്യങ്ങളിൽ നിന്നാണ് അവരത് പറയുന്നത്. ഏഹ് അതേപോലെ തന്നെ ആ ആ ഒരു ഓപ്ഷൻ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമുക്ക് ഏഹ്, ഈ ഡെലിവറി ആയിട്ട് വരുന്ന ആളുകൾ അവർ വെറും ഒരു ഡെലിവറി പാർട്ട്നേഴ്സാണ്, കമ്പനീസാണ്. അവർക്ക് അതിനുള്ളിൽ ഈ ഏഹ്, ആരാണോ അയക്കുന്നത് അവർ ആമസോണിൻ്റെ ഡയറക്റ്റ് എന്താ പറയുക എംപ്ലോയീസ് ഒന്നുമല്ല. ഈ ആമസോണിന് കൊടുക്കുന്ന ഏഹ്, കുറേ എന്താ പറയുക സെല്ലേഴ്സ് ഉണ്ട്. അവരെന്താണ് അതിൽ പാക്ക് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ആമസോണിന് പോലും അറിയാത്ത അവസ്ഥയാണ്. അപ്പം ഓട്ടോമാറ്റിക്കലി ഈ സ്ത്രീ ആലോചിക്കുന്നത് എനിക്ക് കിട്ടുന്ന സാധനം എന്തെങ്കിലും ആയിരിക്കും, എനിക്ക് തിരിച്ച് അവരുടെ കയ്യിൽ തന്നെ കൊടുത്തു വിടണം. ആ ഒരു ഓപ്ഷൻ നമുക്കില്ല. ഇവർ ജസ്റ്റ് ഡെലിവറി ചെയ്യാൻ വേണ്ടി വരുന്ന സാധാരണ ആളുകളാണ്. ഇവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും, അതായത് അവർക്ക് കൊടുക്കുക, സാധനം കൊടുക്കുക, കാശ് വാങ്ങുക, തിരിച്ചു പോവുക. തുറന്നു നോക്കിയ സമയത്ത് അതിൽ കറക്റ്റ് അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച സാധനം അല്ലെങ്കിൽ റിട്ടേൺ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് നമ്മൾ വീണ്ടും ഈ പറഞ്ഞ ആപ്ലിക്കേഷനിലൂടെ അത് രജിസ്റ്റർ ചെയ്തിട്ട് വേറെ ആളുകൾ വന്നിട്ട് എടുക്കുക. അതല്ലാണ്ട് എനിക്ക് വരുന്ന സാധനം കിട്ടുമ്പോൾ തന്നെ ഞാൻ തുറന്നു നോക്കി കറക്റ്റ് അല്ലെങ്കിൽ സൈസ് കറക്റ്റ് അല്ല, അല്ലെങ്കിൽ നീളം കറക്റ്റ് അല്ല, ഞാൻ ഉദ്ദേശിച്ച സാധനം അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരുടെ കയ്യിൽ തിരിച്ചു വിടാനുള്ള ഓപ്ഷൻ ഇല്ല. അത് ഈ പറഞ്ഞ പാവം ഈ പറഞ്ഞ സ്ത്രീക്ക് അത് അറിയത്തുണ്ടായിരിക്കില്ല. അത് അറിയാത്തത് കൊണ്ടായിരിക്കും അവരവിടെ കിടന്ന് ഇങ്ങനെ കിടന്ന് കളകളാന്ന് പറയുന്നത്. സത്യം അത് ഈ പറഞ്ഞ ഈ പറഞ്ഞ അവർക്കറിയാം, അത് ഡെലിവറി ആയിട്ട് വന്ന ആ പാവങ്ങൾക്കറിയാം. പക്ഷെ അവർക്കും ഒരു ലിമിറ്റിന്റെ മേലെ അവരോട് സംസാരിക്കാൻ പറ്റില്ല. അതൊരു സ്ത്രീയാണ്, ഇനി നമ്മുടെ നാട്ടിൽ സ്ത്രീയാണ്, ആ ഒന്നോ രണ്ടോ അറിയാണ്ട് വല്ല ഡയലോഗും പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നമായി അപ്പം പിടിച്ച് പോലീസ് കൊണ്ടുപോകും. അതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അതുകൊണ്ട് അവർക്കും ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കാനേ പറ്റുള്ളൂ. നമ്മുടെ നാടിൻ്റെ അവസ്ഥയാണ് ഈ പറഞ്ഞ ഡെലിവറി ആയിട്ട് വന്ന ആളുകൾക്കും ഈ ഡെലിവറി എടുക്കാൻ വന്ന സ്ത്രീക്ക് രണ്ടുപേരുടെയും അവരുടെ നിസ്സഹായാവസ്ഥയാണ് അവരെ കാണിക്കുന്നത്. അതിൻ്റെ താഴെ വന്ന് ആ സ്ത്രീനെ പറ്റി പരത്തെറി പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ആ വണ്ടിക്കാരെ പരത്തെറി പറഞ്ഞുകൊണ്ടോ ഒരു കാര്യമില്ല. അത് മനസ്സിലാവുന്ന ആൾക്കാർ ഇത് ബാക്കിയുള്ളവരെടുത്ത് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടക്കാരുടെ സൈഡിലെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇത് ഇങ്ങനെയൊക്കെയാണ്, ഇതിനിങ്ങനെ ചില പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അതല്ലാതെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് നമുക്കിതിൽ ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോ കണ്ടപ്പം ആ ഒരു അഭിപ്രായം എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ഒരു അഭിപ്രായം പറയാം എന്ന് വിചാരിച്ച് മാത്രം ചെയ്ത വീഡിയോ ഉണ്ടോ.